Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
എന്താ?
സാറേ സദ്യ വിളിച്ചില്ലേ?
ആ, സദ്യ വിളിച്ചു. പക്ഷേ അടുത്ത ആഴ്ച ടെസ്റ്റ് പേപ്പറാ. ഞാൻ ബോർഡ് എഴുതി ഇക്വേഷൻ വൃത്തിയായിട്ട് എഴുതി പഠിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഇതേപോലെ ആയിട്ട് കുഴക്കുമല്ല അമ്മാരെ.
എന്തുവാ സാറേ നല്ലൊരു ഓണമായിട്ട്? സാറേ മുരിങ്ങൊക്കെ വലിച്ചുറിച്ച് കുടിച്ചിട്ടേ ഒരു ഹാപ്പി ഓണം പറഞ്ഞാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
കാച്ചി എണ്ണയാണോ യൂസ് ചെയ്യുന്നത്?
അല്ലടാ മയിലെണ്ണ പോടാ ചൊക്ലി. മുടിയിൽ നിന്നും മുടിയിലേക്ക് തുണി തുഴഞ്ഞ് പോയി നമ്മൾ.
മഴയറിഞ്ഞില്ലിരവറിഞ്ഞില്ലകമഴിഞ്ഞോ നമ്മൾ തമ്മിൽ.
മായാ നദി
ഒന്ന് മിണ്ടായിരിക്കുമോ രണ്ടും? രാവിലെ മുതൽ തുടങ്ങിയതായി തലവേദന എടുക്കുന്നു.
പോവാം.
മെല്ലെ.
എടാ, നമുക്ക് ഈ അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ പഠിക്കാം.
ഇവന്മാരൊക്കെ എന്ത് അലമ്പാളി. വല്ല ഏബാച്ചിലും പഠിച്ചാൽ മതിയായിരുന്നു.
മുടിയാ, നിന്റെ സ്വരം ശരിയായില്ല.
അത് malayalam ആയതുകൊണ്ടാ, തമിഴാണ് ഞാൻ കലക്കും.
ഓ
ആ
എന്തുവാടാ രാവിലെ വന്ന ഉടനെ പുസ്തകം എടുത്ത് കുണുണ കുണുണ പഠിച്ചോണം.
ആ പഠിത്തമൊക്കെ ഉണ്ടാവും. നീ സ്കൂളിലെ വലിയ ടോപ്പേഴ്സ് വന്നു.
എടാ ഈ ക്ലാസ്സിലെ കഷ്ടിച്ച് ജയിക്കുന്ന രണ്ടുപേരാണ് നിങ്ങൾ.
ആ
കൂടുതൽ പഠിപ്പിക്കാൻ നോക്കല്ലേ. ആയാ ആയാ നിന്റെ പല്ല് അടിച്ച് പൊളിക്കും. എന്നിട്ട് അത് ഹോർലസ് കുപ്പി കൊണ്ട് അടച്ചു വെക്കും. എന്നിട്ട് ഇത് ഉപ്പിലിടും കേട്ടാ പട്ടി.
കൂടുതൽ ചാടാ കാണിച്ചോണ്ടല്ലോ എൻ്റെ കോമസ് ഇരിപ്പുണ്ട്, പിടിച്ചാൽ ചന്തിക്ക് കൂത്തും കേട്ടോ.
മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്ന് പഠിച്ചിട്ട് ഇവിടുന്ന് പോക്കണം കേട്ടാ.
പൂരം കണ്ടീല, മായ കൈകൊട്ടും മേളവും കേട്ടീല.
കാലേ ഇപ്പൊ ശരിയായി തരാം. കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമന്നേ നടി, തുടിച്ചു തുള്ളും എൻ മനസ്സിനുള്ളിൽ ഞാൻ തനിച്ച് നിന്നെ നിനച്ചിരിപ്പുണ്ടേ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ.
ആ ആ ആ ആയല്ലേ? എന്നാ പിടിച്ചു. അലസ കൊലസ പെണ്ണേ, അവളിൽ എനിക്കൊരു കണ്ണേ.
അത് പറയില്ല പെണ്ണ് അവളിൽ എനിക്കൊരു കണ്ണ്.
എന്തുവാ ഇത്? ചന്തയോ? എക്സാം നടത്തത്തില്ലെന്നല്ല പറഞ്ഞേ, ഒരാഴ്ചത്തേക്ക് നീട്ടി, അത്രേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് വരാൻ വൈകിയ ക്ലാസ് എടുത്ത് തിരിച്ചു വെച്ചോണം കേട്ടോ. സുലുവിൻ്റെ സീറ്റ് എവിടാണോ?
അല്ല.
നിങ്ങളുടെയോ? എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയിരുന്നേ.
മാങ്ങണ്ടോ? നീ എന്തിനാ വന്നിരിക്കുന്നത്?
ഞാൻ സി ഡി കൊടുക്കാൻ വന്നത്.
എന്ത്
സിനിമ.
ഏത് സിനിമ?
ടൈറ്റാനിക്.
എടാ ഞാൻ കൊടുത്താടാ.
ഒരെണ്ണേ ഉള്ളൂ, അമ്പത് രൂപ വേണോ?
അമ്പത് രൂപ?
ആ അമ്പത് രൂപ സി ഡി വില, ഇന്റർനെറ്റ് ചാർജ്, റൈറ്റിംഗ് എല്ലാം കൂടെ അമ്പത് രൂപയാവും.
അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി കൂടുതലില്ലടാ.
നിങ്ങൾക്ക് വേണോ വേണ്ടേ? അല്ലെങ്കിൽ വാങ്ങിക്കാൻ റെഡിയാ.
വേണം. നിന്റെ എത്ര ഉണ്ട്? അളിയാ മുപ്പത് രൂപ ഉണ്ട്. നിന്റെ പത്ത്, നാൽപ്പത്. നിന്റെ വായ വളർന്നിങ്ങനെ ഇറങ്ങിക്കോളും. നാൽപ്പത് രൂപ ഉണ്ട് സീഡിയാ.
നാൽപ്പത് രൂപയ്ക്കൊന്നും പറ്റത്തില്ല, അമ്പത് രൂപ.
എടാ എന്താടാ, ഒന്ന് താടാ, ഒന്ന് കണ്ടിട്ട് തിരിച്ചു തരാടാ.
അമ്പത് രൂപ ഉണ്ടോ? എന്നാ വാങ്ങിച്ചോ.
ശരി, നീ വെയിറ്റ് ചെയ്യ്. പത്ത് രൂപ ഒപ്പിച്ചാ പോരെ?
ആ
വിളിച്ചേ, ഒരു പത്ത് രൂപ.
ഒരു രൂപ വൈകുന്നേരം ബസ്സിൽ എക്സ്ട്രാ എടുക്കാനുള്ള.
ചെക്ക്.
അളിയാ, നമുക്ക് നമ്മുടെ കാവ്യമാന്ത്രിട്ട് ചോദിച്ചാലോ? അരേ
ഡാ, അവള് കാണിച്ചെന്താ അറിയോ? പത്ത് രൂപയ്ക്ക് അഞ്ച് രൂപ പലിശ. അവളെ പലിശക്കാരൻ പിള്ളച്ചൻ്റെ മോള് തന്നെയാണ്. നമുക്ക് സുലുവിനോട് ചോദിക്കാം. ചോദിക്കാം.
സുലു, പത്ത് രൂപ തരാമോ?
എന്തോ ഉണ്ട്. ഉച്ചയ്ക്ക് തരാം.
അതാണ് നമ്മുടെ ചങ്ക് സുലു. ഒരു തേങ്ങയില്ലെങ്കിലും പോസിറ്റീവ് പറയത്തുള്ളൂ.
അതെ കേട്ടല്ലോ, ഉച്ചയ്ക്ക് പത്ത് രൂപ വരും. ഇപ്പം മൊത്തത്തിൽ അമ്പതോ നാൽപ്പത് പിടി.
സീറ്റ് പറ.
സിടി വിടറാ. ടൈറ്റാനിക്കടാ, ടൈറ്റാനിക്, റോക്കുവിൻ്റെയും ജാസുവിൻ്റെയും കഥ.
ആരുടെ?
റോക്കു ജാസു
റോക്കു ജാസു അതാരാ?
ഇതിനകത്തുള്ളതാ.
റോക്കും ജാസും അല്ല അളിയാ, ജാക്കും റോസും.
ആ അതാണ്.
ആ
ജാക്കും റോസും.
അളിയാ, ഇതിനകത്തൊരു പടം വരയ്ക്കുന്ന സീനുണ്ടെന്നാ കേട്ടെ.
എന്നാ നമ്മള് ഒരു വര അങ്ങോട്ട് വരയ്ക്കും.
വരയ്ക്കും.
ഇന്ന് എത്ര പേരുണ്ട് ആബ്സെൻറ്റ്? സഞ്ജു, ടെക്സ്റ്റ് ബുക്കിംഗ് തന്നെ. ഇതെൻ്റെ സ്കെയിലാണല്ലോ, ഇതെങ്ങനെ സഞ്ജുവിൻ്റെ ടെക്സ്റ്റ് വന്നു?
അത് ടീച്ചറെ അറിയാതെ വന്നതായിരിക്കും.
അറിയാതോ? ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെ സ്റ്റാഫ് റൂമിൽ നിന്ന് ഇതുപോലെ പല സാധനങ്ങളും കളവ് പോകുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ബാഗ് ഞാൻ പരിശോധിക്കും.
എന്തിനാ ടീച്ചർ എല്ലാവരും ബാഗ് പരിശോധിക്കുന്നത്?
അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ജോമിത്തെ, പോയി പി ടി സാറിനെ വിളിച്ചോണ്ട് വാ.
അയ്യോ അളിയ വലിച്ച് വട്ടോളിയങ്ങാനും വന്ന സീഡിയും പിടിച്ച് മേടിക്കും, വീട്ടിൽ നാളെ വിളിപ്പിക്കും.
പൊന്നളി, എൻ്റെ വാപ്പ വന്ന് ഞാൻ കാല് വരെ ഭിത്തിയിലടിക്കും.
അളിയാ, ഒട്ടുപാലിനോടുള്ള സ്നേഹം പോലും ഇല്ലാത്തതുകൊണ്ട് അപ്പം എന്നെ അടിച്ചു പിഴിഞ്ഞു അയേ പിരിക്കും.
ഈ സി ഡി നീ വെച്ചോ, സ്കൂളിൽ വിടുമ്പോൾ തന്നാ മതിരാ.
ഓ വേണ്ട, വിറ്റ സാധനങ്ങളൊന്നും ഞാൻ തിരിച്ചെടുക്കാറില്ല. നീ അങ്ങ് വച്ചോ.
ബോസായി ഇതില്ല.
എടാ ഇനി വേറെ വല്ല വഴി ഉണ്ടാ?
എടാ, എന്നാ ബാഗ് ഉള്ളിലോട്ട് കയറ്റി വെക്ക്. ബാഗിലോട്ട് ഉള്ളിലോട്ട് കയറ്റി പുള്ളി ഒന്ന് നോക്കി കഴിഞ്ഞാൽ പൊക്കത്തില്ലേ? പബ്ലിക്കായിട്ടിരിക്കട്ടെ, അപ്പോൾ സേഫ് ആയിരിക്കും. Brilliant boss. Boss എന്നാ സുമ്മാവാ.
സ്റ്റാഫ് റൂമിൽ നിന്ന് പൊക്കിയത് എന്തെങ്കിലും ബാഗിലുണ്ടെങ്കിൽ മര്യാദയ്ക്ക് എടുത്തു വെച്ചു. ഞാനായിട്ട് പൊക്കിയ പുറം വഴി ഞാൻ അറിയും. പറഞ്ഞത് കേട്ടോ. തുറക്ക, തുറക്കാൻ. ഇതെന്തോ ഇത്? ഫാൻസി കടയോ?
അയ്യോ സാറേ, കുഞ്ഞമ്മയ്ക്കൊരു ഫാൻസി കടയുണ്ട്. അവിടുന്ന് ഹോൾസെയിൽ റേറ്റിന് എടുത്ത് ഇവിടെ രണ്ടോ മൂന്നോ രൂപയ്ക്ക് കൂട്ടി വിൽക്കും.
ഓഹോ, അതാണ് പരിപാടി.
ഇവളും പാർട്ട്ണറാ.
ഓഹോ, അത് ശരി. എഴുന്നേക്ക്. രണ്ടെണ്ണവും പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് നടക്ക്. ബാക്കി നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാം, അല്ലേ ടീച്ചറെ?
അതെ.
അത് സാറേ, പെൺകുട്ടികൾ സ്വയം പര്യാപ്തയാണെന്ന് നിങ്ങളല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്? ഞങ്ങളുടെ ഈ ബിസിനസ് മുളയിലെ നുള്ളിക്കളയരുത്.
ആഹാ, എന്നിട്ട് ഈ പര്യാപ്തതയൊന്നും പഠിത്തത്തിൽ കാണുന്നില്ലല്ലോ.
ഇനി നിന്റെ ബാഗും തുറന്നേ നോക്കട്ടെ. തുറക്ക് സുലു.
പുത്തന, നൂറ് ശതമാനം കോട്ടൺ.
അപ്പം ഫാൻസി കട മാത്രമല്ല, തുണിക്കച്ചവടം ഉണ്ടല്ലയോ?
അയ്യോ സാറേ, ഇത് കച്ചവടത്തിനല്ല. വൈകിട്ട് മാമാടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. വീട്ടിൽ ചെന്ന് റെഡിയായി പോയാൽ ഫംഗ്ഷൻ തീരും. ഇതാകുമ്പോൾ അവിടെ പോയി റെഡിയായി ഫംഗ്ഷനും അറ്റൻഡ് ചെയ്യാം, വീട്ടുകാർക്കും വിഷമാവില്ല.
വൈകിട്ട് മാമൻ്റെ വീട്ടിൽ ഫങ്ഷൻ ഇല്ലയോ? ആ ശരിയാക്കി തരാം കേട്ടോ. ആ ടീച്ചറെ, ഇതെല്ലാം എടുത്ത് സ്റ്റാഫ് റൂമിൽ വെച്ചേ.
അതെ, ഞാൻ ഏറ്റു.
ടീച്ചറെ, ഞാനിപ്പം വരാം.
ആ, വെക്ക് വെക്ക്.
എന്തോടാ ഒരു പരിങ്ങല?
ഒന്നുമില്ല സാറേ.
നിന്റെയൊക്കെ സ്വഭാവം വെച്ചിട്ട് ഈ സ്കൂളിൻ്റെ ആധാരം വരെ നീയൊക്കെ പൊക്കിയിട്ടുണ്ടാവും ഇല്ലൂടാ? നിന്റെയൊക്കെ കയ്യിലുള്ളത് നീയായിട്ട് എടുത്തു വെക്കുന്നോ അതോ ഞാനായിട്ട് എടുക്കണോ? പറ.
സാറേ, ഞങ്ങളുടെ ലാഭപ്പെടെയുള്ളത് ഇതൊക്കെയാണ്.
കൊച്ചുള്ളി, ഉപ്പ്, മുളകുപൊടി, വെളിച്ചെണ്ണ, മാങ്ങ, അത്രേ ഉള്ളൂ സാറേ.
ഒരിടത്ത് ഫാൻസി കട, ഒരിടത്ത് തട്ടുകട. എടാ നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലോടാ വല്ലവൻ്റെ ആയിത്തൊന്ന് മാങ്ങയും ചക്കയും എറിഞ്ഞോണ്ട് ക്ലാസ് കയറരുതെന്ന്.
സാറേ ഇനി ഇനി മാങ്ങ കൊണ്ടുവരത്തില്ല സാർ, സത്യം.
ഇനി മേലെ പച്ചക്കറിയായിട്ടെങ്ങാനും ക്ലാസ്സിൽ വന്ന പറഞ്ഞോ.
ഇല്ല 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 സാർ. നമ്മുടെ സി ഡി
എന്തോടെ ഇപ്പൊ സി ഡിയുടെ കാര്യം പറഞ്ഞേ? ഏ
സാർ സി ഡി നല്ല പറഞ്ഞേ, സി I D എന്നാ പറഞ്ഞേ.
സാറിനെ കാണാൻ ഒരു സി I D look ഉണ്ടെന്ന് പറഞ്ഞതാ.
ആ
സി ഡിയുടെ ലുക്ക് മാത്രമല്ല, ഒരു പട്ടാളക്കാരൻ്റെ കരുത്തുണ്ടാ എനിക്ക്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോണം ക്ലാസ്സിൽ, പറഞ്ഞ കേട്ടല്ലോ. ആ ടീച്ചറെ, എനിക്ക് പ്രിൻസിപ്പളായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ഇവന്മാരായാലും ഞാൻ നോക്കിക്കോളാം.
ശരി,
ടീച്ചറെ, ഹോൾസെയിൽ റേറ്റെങ്കിലും കിട്ടണം.
അത് ഞാൻ പ്രിൻസിപ്പാളിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാം കേട്ടോ.
കടുവ.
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 കടുവ. കടുവ.
ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് യൂസ് ചെയ്താൽ ടെൻ കെക്ക് പകരം വൺ ലാക്ക് ഡെമോ അക്കൗണ്ടിൽ കിട്ടും. അതുപോലെ ബോട്ട് എന്ന പ്രൊമോ കോഡ് യൂസ് ചെയ്താൽ തേർട്ടി പെർസെൻറ്റേജ് welcome ബോണസും ഡെപ്പോസിറ്റിൽ കിട്ടും.
Kanimangalam Kovilakam Kovilakam Kanimangalam Kovilakam Kovilakam Kanimangalam Kovilakam Kovilakam Kanimangalam Kovilakam.